എല്ലാം ദൈവത്തിന്റെ വിധിയിൽ അർപ്പിച്ച് പ്രതിസന്ധികളിൽ തളരാതെ വിജയത്തിന്റെ പടവുകൾ ഒന്നൊന്നായി താണ്ടി GCC, Canada, UK എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ EXCELLANZ EDUCATION CEO doctor Ansari ഇബ്രാഹിമിന്റെ സംഭവ ബഹുലമായ ജീവിതയാത്ര പുതുസംരംഭകർക്കും തൊഴിലന്വേഷകർക്കും വിദ്യാർത്ഥികൾക്കും അനുകരണീയമായ ഒരു മാതൃകയാണ്. ഒരു തൊഴിലന്വേഷകനായി UAE-യിലെത്തി തന്റെ മുന്നിലെ ഓരോ പ്രതിസന്ധികളും പുത്തൻ സാധ്യതയിലേക്ക് വഴിതെളിയിച്ചാണ് ഇന്ന് വിദേശ രാജ്യങ്ങളിൽ 100% നിയമസാധുതയുള്ള ഇന്ത്യയിലും വിദേശത്തുമുള്ള യൂണിവേഴ്സിറ്റികളുടെ ബിരുദ, ബിരുദാനന്തര, PhD കോഴ്സുകൾ നൽകി കഴിഞ്ഞ 24 വർഷം കൊണ്ട് 57,000-ൽ പരം സംതൃപ്തരായ ഉപഭോക്താക്കളുടെ സാക്ഷ്യപത്രവുമായി എക്സലൻസ് എഡ്യൂക്കേഷൻ ഇന്നത്തെ നിലയിൽ എത്തിച്ചത്. അദ്ദേഹം എഴുതിയ mr MBA എന്ന പുസ്തകം MBA എന്ന സ്വപ്നത്തിന്റെ ചെറുവിത്തുപാകി വെള്ളവും വളവും നൽകി സംരംഭകൻ എന്ന വൻ വൃക്ഷമാക്കി എങ്ങനെ മാറ്റണമെന്ന് തന്റെ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ വരച്ചു കാണിക്കുകയാണ് അദ്ദേഹം. ഈ പുസ്തകം ആമസോണിലും GCC, UK, Canada എന്നിവിടങ്ങളിലെ എക്സലൻസ് എഡ്യൂക്കേഷന്റെ ഓഫീസുകളിലും ലഭ്യമാണ്. ഒരു പുസ്തകം വായിച്ചു തീർക്കുന്നതിലുപരി ഇതിന്റെ ഓരോ വരികളും ഓരോ പേജുകളും നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം വിദേശ രാജ്യങ്ങളിൽ ഉയർന്ന ജോലി ലഭിക്കാൻ അംഗീകാരമില്ലാത്ത ഏജൻസിയുടെ യൂണിവേഴ്സിറ്റികളുടെയും കോഴ്സുകൾ കരസ്ഥമാക്കി വഞ്ചിക്കപ്പെടാതിരിക്കാൻ വിദേശ രാജ്യങ്ങളിൽ ഈക്വലൻസ് ലഭിക്കുന്ന ഏതൊക്കെ കോഴ്സുകളും യൂണിവേഴ്സിറ്റികളും അവിടെ അഡ്മിഷൻ ലഭിക്കേണ്ട മാർഗങ്ങളും വിശദമായി പ്രതിപാദിക്കുന്ന ഡോക്ടർ അൻസാരി ഇബ്രാഹിമുമായി Channel 5 Plus managing editor Nasar Ponnad നടത്തിയ Interview ജൂലൈ 17, 18 വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്നു. പ്രോഗ്രാം മുടങ്ങാതെ കാണുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.